ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu അടയ്ക്കാക്കുണ്ട് ചങ്ങണംകുന്ന് പ്രദേശം മലയിടിച്ചിൽ ഭീതിയിൽ. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ മതിലും വീടിന്റെ തറയും ഇടിഞ്ഞ് മൂന്ന് വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്.
പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശവും ചെങ്കുത്തായ കുന്നുമാണ് ഇവിടെ. വെള്ളിലാംകുന്ന് സുരയ്യ, ഐക്കര തെക്കേൽ ഉഷ, വെള്ളിലാംകുന്നൻ ഉമ്മുസൽമ എന്നിവരുടെ വീടുകൾക്കാണ് മണ്ണിടിച്ചിലിൽ തകരാറുകൾ സംഭവിച്ചത്. ഉഷയുടെ വീടിന്റെ തറ ഇടിഞ്ഞ് സുരയ്യയുടെ വീടിന്റെ ചുമരിലേക്കാണ് പതിച്ചത്. ഉഷയുടെ വീട് പൂർണ്ണമായി തകർച്ചാ ഭീഷണിയിലാണ്. സുരയ്യയുടെ വീടിന്റെ മതിലിടിഞ്ഞ് ഉമ്മുസൽമയുടെ വീടിന് മുകളിൽ പതിച്ചിരിക്കുകയാണ്. അടയ്ക്കാക്കുണ്ട് ചങ്ങണംകുന്ന് പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വലിയ പാറക്കെട്ടുകൾക്ക് മുകളിലാണ് ഓരോ വീടുകളും നിലകൊള്ളുന്നത്.
ഒരുപാട് ഉയരത്തിൽ പാറക്കെട്ടുകൾക്കിടയിലാണ് ഏകദേശം 50-ഓളം കുടുംബങ്ങൾ. വളരെ പിന്നോക്ക ഈ വിഭാഗമായ അവർ വളരെ ഈ മഴക്കാലത്ത് പിന്നെ ജീവിക്കുന്നത് അവരുടെ ജീവൻ പേടിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ ഈ വയനാടൊക്കെ സംഭവിച്ചതുപോലെ ഒരു വലിയ മഴ സംഭവിച്ചാൽ ആ കുടുംബങ്ങൾക്ക് അവരുടെ ജീവിതം ദുസ്സഹമാവും, അപകട സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ അധികാരികൾ എത്രയും പെട്ടെന്ന് അവരെ അവിടുന്ന് മാറ്റി, തൽക്കാലം ഈ മഴക്കാലത്തെങ്കിലും മാറ്റി താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മഴക്കാലമായാൽ ഇവിടെ മണ്ണിടിച്ചിലും വീട് തകരുന്നതും നിത്യസംഭവമാണ്. ദുരന്തത്തിന് കാതോർത്ത് നിൽക്കുന്ന പ്രദേശം താമസയോഗ്യമല്ല എന്ന വാദവും ഉയർന്നിട്ടുണ്ട്. പ്രദേശം ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.